35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ചു ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur. ഷൊർണൂരിൽ വയോധികയെ വീട്ടുമുറ്റത്തെ കിണറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പരിയാരമ്പറ്റപ്പടി തെക്കേക്കരയിൽ 70 വയസ്സുള്ള ശാന്തയാണ് മരിച്ചത്. ഷൊർണൂരിൽ വയോധികയെ വീട്ടുമുറ്റത്തെ കിണറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുളപ്പുള്ളി പരിയാരമ്പറ്റപ്പടി തെക്കേക്കരമേൽ 70 വയസ്സുള്ള ശാന്തയാണ് മരിച്ചത്. പുലർച്ചെ 4:30-യോടെയാണ് മൃതദേഹം കിണറിനുള്ളിൽ കാണപ്പെട്ടത്. വീടിന് സമീപത്തുള്ള തറവാട്ട് വീടിന് മുന്നിലെ കിണറിലാണ് ശാന്തയുടെ മൃതദേഹം കണ്ടത്. വ്യാഴാഴ്ച രാവിലെയോടുകൂടി പ്രഭാത സവാരിക്കിറങ്ങിയ മകനാണ് കിണറിൽ മൃതദേഹം കിടക്കുന്നത് കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് മൃതദേഹം കിണറിൽ നിന്നും കരയിലേക്ക് കയറ്റിയത്. ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റി. പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. News desk, CCV.